ഇന്ത്യ സഖ്യം ബി ജെ പിയെ തകർക്കാനായി അല്ലെങ്കിൽ ബി ജെ പിയെ തോൽപ്പിക്കാനായിട്ട് എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായിട്ട് ഒരു പ്രതിപക്ഷ പാർട്ടിയെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് അതിനൊരു പേരുമിട്ടുകൊണ്ട് ഇറങ്ങിയ ഒരു സംഭവമാണ് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത്. ആ സഖ്യം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു വലിയ തോതിലുള്ള തകർച്ചയുടെ വക്കിൽ തന്നെയാണ് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. തിരിച്ചുവരവൊക്കെ വലിയ തോതിൽ നടത്തുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ വളരെ വലിയ തോതിൽ തകർച്ചയുടെ വക്കിലോട്ടാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു പോക്കെന്ന് പറയുന്നത്. ബി ജെ പി നല്ല രീതിയിൽ അത് മുതലെടുക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ പെട്ട പല പാർട്ടികളും, അതിൽ എടുത്തു പറയുന്നത് കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട പല നേതാക്കൾ ഉൾപ്പെടെയും അതോടൊപ്പം തന്നെ പല പ്രവർത്തകർ ഉൾപ്പെടെയും കൂട്ടമായി കൂട്ടമായാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന തരത്തിൽ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയുന്നത്. അതും പല സ്ഥലങ്ങളിലായിട്ട് തന്നെയും. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്ന വാർത്ത അനുസരിച്ചാണെങ്കിൽ ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ വലിയ തോതിലുള്ള അട്ടിമറി നടന്നിരിക്കുകയാണ്. എടുത്തു പറയുകയാണെങ്കിൽ Y S R C P Congress നേതാക്കളും പ്രവർത്തകരും ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് മുരളീനഗറിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ആരോഗ്യമന്ത്രി സത്യകുമാർ യാദവിന്റെ സാന്നിധ്യത്തിൽ Y S R C P നേതാവും വിശ്വനാഥ സ്പോർട്സ് ക്ലബ് ചെയർമാനുമായ Kashi Viswanatham, Y S R C P നേതാക്കളായ ബുലുസു ജഗദീഷ്, കോൺഗ്രസ് പാർട്ടി നേതാവായിട്ടുള്ള മൂല വെങ്കിട്ട റാവു തുടങ്ങി ഇരു പാർട്ടികളിൽ നിന്നുമായി നൂറോളം പേർ ഭാരതീയ ജനതാ പാർട്ടിയിൽ ബി ജെ പിയിൽ ഇപ്പോൾ ചേർന്നിരിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. ബി ജെ പിയുടെ പ്രമുഖരും ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും നൂറിലധികം പേരാണ് ഇപ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുന്ന വൈ എസ് ആർ സി പിയിൽ നിന്നും അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്നുമായിട്ട് നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് കൂട്ടമായി ഒഴുകിയെത്തിയിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്നും വന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളമായാലും വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ആന്ധ്രാപ്രദേശിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ കൂട്ടമായി കോൺഗ്രസും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട പല പാർട്ടികളും വിട്ടുകൊണ്ട്, പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിൽപ്പെടാത്ത പാർട്ടികളും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന വർധനവ് അത് ഒരു ശുഭസൂചനയല്ല പ്രതിപക്ഷത്തിന് നൽകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.